എറണാകുളം ഇലഞ്ഞി വിസാറ്റ് കോളേജിൽ AICTE അംഗീകാരത്തോടെ BCA, BBA പഠിക്കാം. ഈ അധ്യയന വർഷത്തെ മറ്റു വിവിധ കോഴ്സുകളിലേക്കും അപേക്ഷ ക്ഷണിച്ചു.
വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിവിധ UG പ്രോഗ്രാമുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ബികോം പ്രോഗ്രാമിനോടൊപ്പം ACCAയും BCAയോടുകൂടി AI and ML, BBAയോടുകൂടി logistics and supply chain management എന്നിവയും ആഡ് ഓൺ ആയിട്ട് പഠിപ്പിച്ചിട്ട് സർട്ടിഫിക്കറ്റ് നൽകും. BA Animation and Graphic Design, BSc Psychology പ്രോഗ്രാമുകളും ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ പ്രോഗ്രാമുകൾക്കും MG യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനും BCA, BBA പ്രോഗ്രാമുകൾക്ക് AICTE അംഗീകാരവുമുണ്ട്. മികച്ച നിലവാരത്തിലുള്ള ഹോസ്റ്റലുകൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കോളേജ് ക്യാമ്പസിൽ തന്നെ ലഭ്യമാണ്.